Hello, hi, welcome to Civil Service Simplifier. നമ്മളുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞതുപോലെ ലോകം ഇന്ത്യയെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം വേറെ ഒന്നുമല്ല, മധ്യപ്രദേശിൽ ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് സമ്മിറ്റ് 2025 നടന്നിട്ടുണ്ടായിരുന്നു ഫെബ്രുവരി 24, 25 തീയതികളിൽ. ഇതിൽ പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ മറ്റു ബിസിനസ് മാഗ്നറ്റ്സും ഒക്കെ ഇതിൽ പങ്കെടുത്തിട്ടുമുണ്ടായിരുന്നു. ഈ ഒരു സമ്മിറ്റ് ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. എന്നാൽ ഇത് വൈറലാവാനുള്ള കാരണം എന്ന് പറയുന്നത് ആ സമ്മിറ്റിലുള്ള ഡിസിഷൻസ് ഒന്നുമല്ല, വേറെ ചില കാര്യങ്ങളാണ്. കണ്ടു നോക്കൂ.
मेरी तरफ वीडियो करना, मेरी तरफ वीडियो करना, मैं इंट्रोडक्शन दूंगा। भाई ये भुखमरी है, इनको खाने को कभी नहीं मिलता, इनकी तरफ फोकस करो बेचारे। हाँ हाँ, जाओ जाओ जाओ। अरे देख लेना बेचारा, खाने को नहीं मिलता भाई, दे देना दो तीन प्लेट।
ഈ വിഷ്വൽസ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. ഇന്ത്യയിൽ മാത്രമല്ല, ഗ്ലോബലിയാണ് ഇതിപ്പോ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഇന്ത്യയിൽ നടന്നിട്ടുള്ള ഒരു ഗ്ലോബൽ ഇൻവെസ്റ്റർ സമ്മിറ്റിൽ നടന്ന കാര്യങ്ങളാണിത്. ഒരു കൂട്ടം ആളുകൾ ഫുഡിന് വേണ്ടി മുറവിളി കൂട്ടുന്നത്. മറ്റു രാജ്യങ്ങൾ ഇന്ത്യയെ എങ്ങനെ കാണും? ഓൾറെഡി ഇന്ത്യ എയറിലാണ് കുംഭമേളയുമായിട്ട് റിലേറ്റഡ് ആയിട്ട്. കാരണം കുംഭമേളയിൽ ഒരുപാട് ഇഷ്യൂസ് നടന്നിട്ടുണ്ട്. കുംഭമേളയിൽ പ്രത്യേകിച്ചും വൈറലായിട്ടുള്ള, ഇന്ത്യയിൽ മാത്രമല്ല ഗ്ലോബലി സംസാര വിഷയമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ആളുകൾ കുംഭമേളന്റെ സമയത്ത് വെള്ളത്തിൽ കുളിക്കുന്നുണ്ട്. ആ വെള്ളത്തിന്റെ സ്റ്റാൻഡേർഡിനെ കുറിച്ചാണ്. കാരണം ആ സ്റ്റാൻഡേർഡിനെ കുറിച്ചിട്ട് സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ റിപ്പോർട്ട് വരെ അവർ പുറത്തുവിട്ടിട്ടുണ്ട്. ആ ഒരു വെള്ളം കുളിക്കാൻ അനുയോജ്യമല്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റിപ്പോർട്ടുകൾ. അതുമാത്രമല്ല, കുംഭമേളയിൽ പങ്കെടുത്തിട്ടുള്ള പല സ്ത്രീകളുടെയും വീഡിയോസ് ടെലിഗ്രാമിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു കാര്യവുമാണ്. അവരെ കുളിയും അതുപോലെ തന്നെ മറ്റു ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നതടക്കമുള്ള വീഡിയോസ് ടെലിഗ്രാംസിൽ അവൈലബിൾ ആണെന്നും മറ്റു ന്യൂസസിലൊക്കെ കാണിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ആ ഒരു കാര്യം ഇന്ത്യയിൽ മാത്രമല്ല ഗ്ലോബലി ടോക്കിംഗ് ആയിട്ടുള്ള ഒരു വിഷയം തന്നെയാണ്. ഇതുപോലുള്ള വേറൊരു വിഷയമാണ്, നമുക്കറിയാം യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ന് പറയുന്നത് കുട്ടികളെ എഡ്യൂക്കേറ്റ് ചെയ്യിക്കാനും പുതിയ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ്സ് ഒക്കെ നടത്തി പുതിയ ഇന്നോവേഷൻസ് ഒക്കെ കണ്ടുപിടിക്കാനാണ്. നമുക്കറിയാം പുറം രാജ്യത്തെ യൂണിവേഴ്സിറ്റീസും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവർ അതിനു വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത്. അതായത് യൂണിവേഴ്സിറ്റി ഒക്കെ യൂസ് ചെയ്യുന്നത് ഈ ഒരു കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. എന്നാൽ ഇന്ത്യയുടെ കേസ് എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യയിൽ പലയിടത്തും നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇന്നോവേഷൻസ് അല്ല. കണ്ടു നോക്കൂ.
മറ്റു രാജ്യങ്ങളിലെ കുട്ടികൾ പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കുമ്പോൾ ഇന്ത്യയിലെ യൂണിവേഴ്സിറ്റിയിൽ നടക്കുന്ന കാര്യമാണിത്. വെജും നോൺ വെജും ഫുഡിന്റെ പേരിൽ അടിയുണ്ടാക്കുന്ന, തല്ലുണ്ടാക്കുന്ന യൂണിവേഴ്സിറ്റിയിലെ സ്റ്റുഡൻസ് എങ്ങനെ ഇരിക്കുന്നു? ഭക്ഷണം എന്ന് പറയുന്നത് ഓരോ ആൾക്കാരുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്. അത് അവർക്ക് എന്താണോ അനുയോജ്യം അത് ചെയ്യുക. ഇപ്പൊ നോൺ വെജ് ആണെങ്കിൽ നോൺ വെജ് കഴിക്കുക, വെജ് ആണെങ്കിൽ വെജ് കഴിച്ചിട്ട് അതങ്ങോട്ട് തീരുക. ബാക്കിയുള്ള പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഡിസ്കഷൻസും കാര്യങ്ങളൊക്കെ ആക്കുക. അല്ലാതെ ഒരു പ്രൊഡക്റ്റീവും ഇല്ലാത്ത ഇതുപോലത്തെ കാര്യങ്ങൾക്ക് വേണ്ടി വെറുതെ സമയം കളഞ്ഞ് തല്ല് പിടിച്ചിട്ട് എന്താ കാര്യം? ഇപ്പോഴും ഇവരൊന്നും വളർന്നിട്ടില്ല എന്ന് പറയുമ്പോൾ എന്തിനേറെ പറയുന്നു. IITയിലെ പ്രൊഫസർ, നമുക്കറിയാം മറ്റു രാജ്യങ്ങളിലൊക്കെ ഓരോ സംഭവം കണ്ടുപിടിക്കുമ്പോൾ ഇന്ത്യയിൽ കണ്ടുപിടിക്കുന്നതിന്റെ ഒരു റോ മെറ്റീരിയൽ ആയിട്ട് എപ്പോഴും കണക്കാക്കപ്പെടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഗോമൂത്രവും ചാണകവുമാണ്. ഈ രണ്ട് കാര്യങ്ങൾ വെച്ചിട്ടാണ് ഇന്ത്യയിലെ എന്ത് റിസർച്ചും നടക്കുക എന്നുള്ളൊരു കാര്യമാണ്. കാരണം IITയിലെ ഒരു പ്രൊഫസർ കണ്ടുപിടിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ സ്വന്തം അച്ഛന് പനി വന്നപ്പോൾ ഗോമൂത്രം കൊടുത്തിട്ട് ആ പനി മാറ്റി എന്നാണ് ആ പ്രൊഫസർ പറഞ്ഞിട്ടുള്ളത്. ഇത് മാത്രമല്ല, ഇതുപോലത്തെ വേറെയും ഒരുപാട് പ്രൊഫസേഴ്സ് ഇതുപോലത്തെ ഓരോ കാര്യങ്ങൾ ഗോമൂത്രവും ചാണകവും വെച്ചിട്ട് പല അസുഖങ്ങളും മാറ്റി എന്ന് പറയുന്നുണ്ട്. ഇത് മാത്രമാണോ ഇന്ത്യയിൽ കണ്ടുപിടിക്കാനുള്ളത്? വേറൊന്നും ഇന്ത്യയിൽ കണ്ടുപിടിക്കാനില്ലേ? എന്തൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത്? കാരണം ഈ IITയിലെ പ്രൊഫസർ എന്നൊക്കെ പറയുന്നത് നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വെൽ നോൺ പേഴ്സൺ ആയിരിക്കും. ആ വ്യക്തി ഇങ്ങനെ സംസാരിക്കുമ്പോൾ പൊതുജനങ്ങൾ പിന്നെ എങ്ങനെ സംസാരിക്കണം? അതുപോലെ ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. ഈ വീഡിയോയിൽ എന്താണെന്നുള്ള കാര്യം എനിക്ക് അറിയില്ല. അതുകൊണ്ട് കണ്ടിട്ട് നിങ്ങൾക്ക് അറിയാമെങ്കിൽ കോമെന്റ് ചെയ്യുക. ഇതൊരു ആചാരമാണ്. ഇത് ആചാരമോ എന്തുമാവട്ടെ, എന്നിരുന്നാലും കുട്ടികളെ ഇങ്ങനെ വെച്ചിട്ട് ചെയ്യുന്നത് ശരിയാണോ? ഈ കാര്യം എന്താണെന്ന് എനിക്കറിയില്ല. അറിയാവുന്നവരാണെങ്കിൽ കോമെന്റ് ചെയ്യുക. ഓക്കെ. പക്ഷെങ്കിൽ ഇത് ഈ മതത്തിലല്ല, ഏത് മതത്തിൽ ഈ ഒരു കാര്യം ചെയ്യുന്നതാണെങ്കിലും കുട്ടികളെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നത് ശരിയായി തോന്നുന്നുണ്ടോ? എനിക്കത് ശരിയായി തോന്നുന്നില്ല പേഴ്സണലി. കാര്യം പറയാലോ. കാരണം കുട്ടികളെ ഇങ്ങനെ ഒരു കാര്യത്തിൽ ചെയ്ത് അതാ മറ്റേ ആ ഒരു കയ്യബദ്ധത്തിൽ കാലോ മറ്റ് തെറ്റി ആ കുട്ടിയുടെ മേത്ത് തട്ടിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും ആ കുട്ടിക്ക്?
ഞാൻ റീസെന്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ജാർഖണ്ഡിൽ ഒരു കപ്പിൾ കേരളത്തിൽ അഭയം തേടിയിട്ടുണ്ടായിരുന്നു. Kerala police അഭയം കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കാര്യം വേറെ ഒന്നുമല്ല, ലവ് ജിഹാദിന്റെ ഒരു അക്യൂസേഷൻ അവരുടെ മുകളിൽ വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഇതിലെ കപ്പിളിലെ ആണെന്ന് പറയുന്നത് ഒരു മുസ്ലിമും പെണ്ണ് ഹിന്ദുവാണ്. അതുകൊണ്ട് തന്നെ അത് ലവ് ജിഹാദിന്റെ പേരിൽ ജാർഖണ്ഡ് പോലീസ് കേസെടുക്കുകയും അവരുടെ പേരിൽ വേറെ ഒട്ടനവധി കേസസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ജാർഖണ്ഡ് പോലീസ് കേരളത്തിൽ വരികയും അവരെ തിരിച്ചു കൊണ്ടുപോകാൻ ആവശ്യപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു കപ്പിൾ, ജാർഖണ്ഡ് കപ്പിൾ എന്ത് ചെയ്തു? കേരള ഹൈക്കോടതി അപ്രോച്ച് ചെയ്യുകയും അവരെ സംരക്ഷിക്കണം എന്നുള്ള ഒരു കാര്യം കേരള ഹൈക്കോടതിയെ ബോധിപ്പിക്കുകയും കേരള ഹൈക്കോടതി ഇപ്പോൾ ഉത്തരവിട്ടിട്ടുള്ളത് അവരെ കേരള പോലീസിനോട് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ നിന്ന് നമുക്ക് തീർച്ചയായും മനസ്സിലാക്കാം നമ്മളുടെ ഭരണഘടന എന്താണോ പറയുന്നത് അത് കേരളത്തിൽ നടക്കുന്നുണ്ട് എന്നൊരു കാര്യം. കാരണം കേരളം മുന്നോട്ട് പോയിട്ടുള്ളത് ഭരണഘടനാപരമായിട്ടാണ്. കാരണം നമുക്കറിയാം, ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയെ കല്യാണം കഴിക്കണമെന്നുണ്ടെങ്കിൽ പരസ്പരം അവർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഫോഴ്സ്ഫുൾ അല്ലെങ്കിൽ അവരുടെ കല്യാണം നടത്തി കൊടുക്കാം, അവർക്ക് കല്യാണം കഴിക്കാനുള്ള റൈറ്റ് ഉണ്ട് എന്ന് നമ്മുടെ ഭരണഘടന പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ഒരു വ്യക്തികൾക്ക് എന്ത് ചെയ്യാം, താമസിക്കാനുള്ള റൈറ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കേരള ഹൈക്കോടതി കേരളത്തിൽ അവർക്ക് താമസിക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. കാരണം അതിന് യാതൊരു തരത്തിലുള്ള നിയമ തടസ്സവുമില്ല. കാരണം ജാർഖണ്ഡിലെ ഒരു വ്യക്തിക്ക് കേരളത്തിൽ വന്നിട്ട് താമസിക്കുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഇവിടെ താമസിക്കാം. അവരുടെ പ്രൊട്ടക്ഷൻ ഇപ്പോൾ കേരള പോലീസിനാണ് കേരള ഹൈക്കോടതി കൊടുത്തിട്ടുള്ളത്. അതായത് Kerala police അവരെ സംരക്ഷിക്കണം. ജാർഖണ്ഡ് പോലീസിന് ഇപ്പോൾ വിട്ടുകൊടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് കേരള ഹൈക്കോടതി പറഞ്ഞത്. കാരണം കേരള ഹൈക്കോടതിക്ക് മനസ്സിലായി ഇവരുടെ മേലിലുള്ള അക്യൂസേഷൻസ് മുഴുവനും കള്ള കേസാണെന്നുള്ളൊരു കാര്യം. അതുകൊണ്ടാണ് കേരള ഹൈക്കോടതി ഇങ്ങനെ ഒരു വിധി ഇപ്പോൾ വിധിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇൻഫോർമേറ്റീവ് ആയാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. And thanks for watching me and stay tune for another video. Okay, thank you.